അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏവർക്കും എൻ്റെ വ്ളോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഞാൻ ഇന്ന് പറയുന്നത് കാണാതായ നമ്മുടെ അർജുനൻ്റെ ശരീരത്തിന് വേണ്ടിയുള്ള തെരച്ചിലാണ് ഇപ്പോൾ നടക്കുന്നത്. ആലോചിച്ച് നോക്കണം, ഇതുവരെ നാം ജീവനോടെ തന്നെയാണ് അർജുനനെ ലഭിക്കു ലഭിക്കുമെന്ന പ്രതീക്ഷയോടെയും പ്രാർത്ഥനയോടെയും മുന്നോട്ട് പോവുകയായിരുന്നു എങ്കിൽ വിധി വൈപരീത്യം എന്ന് പറയുമാറ് ഇപ്പോൾ നാം ആഗ്രഹിക്കുന്നത് പ്രാർത്ഥന തിരിച്ചാണ്. ദൈവമേ, സർവശക്തനായ അള്ളാഹുവേ, കർത്താവേ, ഞങ്ങൾക്ക് അർജുനൻ്റെ ശരീരമെങ്കിലും ലഭിപ്പിക്കുമാറാവണമേ എന്ന ഒരു പ്രാർത്ഥനയാണ്. ആ പ്രാർത്ഥന സഫലീകരിക്കാൻ, അഥവാ ഒരിക്കലും ഞങ്ങൾ കുഴിക്കകത്ത് വെച്ചാലും ഞങ്ങൾ പുഴക്കകത്ത് വിട്ടുകൊടുക്കുകയില്ല എന്ന ഒരു വാശിയോടുകൂടെയുള്ള തെരച്ചിൽ തന്നെയാണ് ഇപ്പോൾ നടക്കുന്നത്. ആലോചിച്ച് നോക്കൂ, അതിനു വേണ്ടിയാണ് ഈശ്വർ മാൽപെ എന്ന ഒരു മുങ്ങൽ വിദഗ്ധനെയും വൈദഗ്ധനെയും കൊണ്ടുവന്ന് എട്ടാം തവണ അദ്ദേഹം ആ ആഴങ്ങളിൽ ആഴത്തിൻ്റെ പരപ്പിൽ ചാടി അർജുനനെ പരതാനുള്ള ശ്രമം നടത്തുകയാണ് ചെയ്തത്. ഏഴു തവണ പരതിയിട്ടും ഏതാനും ചില ചരൽക്കല്ലുകളും ചില ചളികളുമല്ലാതെ ഒന്നും കണ്ടെത്താൻ കഴിയാതെ അദ്ദേഹം നിരാശനായി മടങ്ങിയിരിക്കുന്നു. പക്ഷേ ഇപ്പോൾ ഇതാ എട്ടാം തവണ അദ്ദേഹം ചാടാൻ ദൈവാനുഗ്രഹത്താൽ ഒരുങ്ങി നിൽക്കുകയാണ്. ഏഴു തവണ ഒരു രാജാവ് യുദ്ധത്തിന് വേണ്ടി ശ്രമിച്ച് ആ യുദ്ധം പരാജയപ്പെട്ട് എട്ടാം തവണ യുദ്ധത്തിൽ വിജയിച്ചതുപോലെ ആ എട്ടാം തവണ തീർച്ചയായിട്ടും ഈശ്വർ മാൽപേക്ക് അർജുനനെ കണ്ടെത്താൻ കഴിയുമാറാവട്ടെ. അത്ഭുതങ്ങൾ സംഭവിപ്പിച്ച ആ സർവശക്തന് അതിന് ഒരു പ്രയാസവുമില്ല. അതുകൊണ്ട് സർവശക്തനായ അള്ളാഹുവെ, തീർച്ചയായിട്ടും ഞങ്ങളെല്ലാവരും പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന അർജുനനെ നിന്റെ അനുഗ്രഹത്താൽ, നിനക്ക് സർവ്വ കഴിവുകളുമുള്ളവനാണല്ലോ അള്ളാഹുവെ, ഈ പ്രപഞ്ചത്തെ നിയന്ത്രിക്കുന്ന അണ്ടഘടാഹങ്ങളെ നിയന്ത്രിക്കുന്ന നിനക്ക് അർജുനെ തിരിച്ചു കൊണ്ടുവരിക എന്നത് അത് ജീവനോടെയായാലും അല്ലാതെയും നിന്റെ വിധി പോലെയാണ്. നിന്റെ ഇഷ്ടമേ നടക്കൂ. തീർച്ചയായിട്ടും ഞങ്ങൾക്ക് ജീവനോടെ അർജുനനെ ലഭിക്കണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നതും പ്രാർത്ഥിക്കുന്നതും. പക്ഷേ ഇപ്പോൾ ഞങ്ങളുടെ ആഗ്രഹം ആദ്യ തവണത്തതിനേക്കാൾ ഇപ്പോൾ ഒന്നുകൂടെ ഞങ്ങൾ വിട്ടുവീഴ്ച ചെയ്തുകൊണ്ടാണ് നിന്നോട് പ്രാർത്ഥിക്കുന്നത്. അർജുനന്റെ ശരീരമെങ്കിലും ഞങ്ങൾക്ക് ലഭിച്ചിരുന്നെങ്കിൽ എന്ന തേട്ടമാണ് ഇപ്പോൾ ഉള്ളത്. അതുകൊണ്ട് സർവശക്ത, നീ എല്ലാത്തിനും കഴിവുള്ളവനാണ്. ഞങ്ങളുടെ ഈ പ്രയത്നങ്ങളും ഞങ്ങളുടെ ഈ പ്രവർത്തനങ്ങളും സർവശക്തനായ അള്ളാഹുവെ നിന്നെ സംബന്ധിച്ചിടത്തോളം വളരെ നിസ്സാരമായിട്ടുള്ള കാര്യമാണെന്ന് ഞങ്ങളിതാ തിരിച്ചറിയുന്നു. ഞങ്ങളിതാ തിരിച്ചറിയുന്നു ഞങ്ങളുടെ നിസ്സഹായാവസ്ഥ, മനുഷ്യന്റെ നിസ്സഹായാവസ്ഥ, അവൻ്റെ കണ്ടുപിടുത്തങ്ങളുടെ നിസ്സഹായാവസ്ഥ.
അവൻ്റെ സാങ്കേതിക സൗകര്യങ്ങളുടെ നിസ്സഹായ അവസ്ഥ, അവൻ്റെ നശ്വരതയുടെ നില നിസ്സഹായ അവസ്ഥ ഒക്കെ ഞങ്ങൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട് സർവശക്ത. അതുകൊണ്ട് ഞങ്ങളെ സർവശക്തനായ നിന്നോട് ചോദിച്ചു കൊണ്ടിരിക്കുന്ന ഈ ചോദ്യം നീ തട്ടിക്കളയാതെ അർജുനനെ ഞങ്ങൾക്ക് നീ ലഭിപ്പിക്കണേ. അത് നിന്റെ ഇഷ്ടമാണ്, ജീവനോടെയാണെങ്കിലും അല്ലെങ്കിലും ഞങ്ങൾക്ക് അർജുനനെ നീ തരയണമേ എന്ന പ്രാർത്ഥനയാണ് ഞങ്ങൾക്കുള്ളത്. അള്ളാഹുവേ, നിസ്കാരപ്പായകളിലും പള്ളി മെമ്പറുകളിലും നിനക്ക് വേണ്ടി രോദനമാണ്, നിനക്ക് വേണ്ടി വേദനയോടെ പ്രാർത്ഥിക്കുന്നു അള്ളാഹുവേ. തീർച്ചയായിട്ടും എട്ടാം തവണ നീ ആ തെരച്ചിലിന് വേണ്ടി ഒരുങ്ങി വന്നിട്ടുള്ള യുവാവിനെ അള്ളാഹുവേ നീ അർജുനനെ സഹായിക്കുന്നതിന് വേണ്ടി കണ്ടെത്തണമേ. അവൻ്റെ കൈകളിൽ നീ അർജുനനെ പിടിപ്പിക്കണേ അള്ളാഹുവേ എന്ന് പ്രാർത്ഥനയോടുകൂടെ ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. ഇനിയും നല്ല നല്ല വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.